ഇപ്പം സ്വർഗത്തിലായിരിക്കുന്ന ഇവരെക്കുറിച്ചെല്ലാം ഒന്ന് ചിന്തിച്ചേ. ഇയ്യോബ്, പൗലോസ്, എല്ലാ അപ്പോസ്തലന്മാരും. നിങ്ങൾ അവരുടെ അടുക്കൽ ചെന്ന് ചോദിക്കുകയാണ്, ഇതേപ്പറ്റിയെല്ലാം നിങ്ങളിപ്പോൾ എന്താ ചിന്തിക്കുന്നു? അവർ പറയുന്ന ഉത്തരം ഞാൻ നിങ്ങളോട് പറയാം. അവരെല്ലാവരും, എല്ലാ പ്രവാചകന്മാരും എല്ലാ അപ്പോസ്തലന്മാരും. നമുക്ക് രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിലേക്ക് പോകാം. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യം. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ, ഇതിൻ്റെ വിവരണം ഞാൻ നിങ്ങൾക്ക് വായിച്ചേൽപ്പിക്കാം. ഞങ്ങൾ അധൈര്യപ്പെടാതെ, രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറ്. ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യനെ നോക്കിയാൽ എല്ലാം തകർന്ന് തരിപ്പണമായതുപോലെ കാണുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടോ, പുറത്തെല്ലാം തകർന്ന് തരിപ്പണമായെന്ന്? എന്നാൽ അകത്ത് ദൈവം ഞങ്ങളെ പുതുക്കമുള്ളവരാക്കുന്നു, ഞങ്ങൾക്കൊരു പുതിയ ജീവൻ തരുന്നു. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളിൽ പകരാത്ത ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകുന്നില്ല. എന്നാൽ പുറത്തെല്ലാം തകർന്ന് തരിപ്പണമായതുപോലെ. വരാൻ പോകുന്ന നല്ല നാളുകളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പം ഇന്നത്തെ ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഏതുമില്ല. ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം, അങ്ങനെയാണോ അവനതിനെ പറയുന്നത്? നിത്യതയിൽ അവരെല്ലാം പറയുന്നത് അങ്ങനെയാണ്. ഇയ്യോബ് എത്ര നാൾ കഷ്ടപ്പെട്ടെന്നറിയില്ല. പൗലോസ് ഇരുപത് മുപ്പത് കൊല്ലം, പല വർഷങ്ങൾ അപ്പോസ്തലന്മാർ കഷ്ടം അനുഭവിച്ചു. യോഹന്നാൻ ഏതാണ്ട് അറുപത് കൊല്ലം. എന്നാൽ നിത്യതയുടെ വെളിച്ചത്തിൽ അവർ പറയുകയാണ്, ഇതൊരു ഞൊടി നേരമേ ഉള്ളൂ. ഭൂമിയിൽ ഇത് വളരെ ദീർഘകാലമെന്നാണ് തോന്നുന്നത്. ഇപ്പം ഞങ്ങൾ നിത്യതയിലെത്തി, ഞങ്ങൾക്ക് തോന്നുന്നു ഇതൊരു ഞൊടി നേരമാണ്. നിങ്ങൾക്കറിയാമോ, നാം നിത്യതയിലെത്തുമ്പോൾ നിത്യതയുടെ വെളിച്ചത്തിലാണ് നാം കാര്യം കാണുന്നത്. ആ നിത്യതയുടെ വെളിച്ചത്തിൽ നാം കാണുന്നു, നാം എന്നേക്കും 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 ജീവിക്കാനായിട്ട് പോകുകയാണ്. ആ പാട്ടിൽ പറയുന്ന പോലെ കോടാകോടി കാലങ്ങൾ ഞാൻ ജീവിക്കും, എനിക്കത് എണ്ണാൻ പോലും കഴിയില്ല. കോടാകോടി വർഷങ്ങൾ എനിക്ക് ജീവിക്കാനുണ്ട്, എനിക്ക് എണ്ണാൻ കഴിയുന്നതിനപ്പുറത്ത്. അതുകൊണ്ട് എനിക്ക് വേണ്ടി കരയരുത്. എത്രയോ കോടി വർഷങ്ങൾ സന്തോഷത്തിൻ്റെ വർഷങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ടിത് ഒരു ഞൊടി നേരം, ഒരു നിമിഷം അവർ ഈ ഭൂമിയിൽ കഷ്ടം അനുഭവിച്ച ആ എല്ലാ കാലവും കൂട്ടിയാൽ ഒരു നിമിഷമേ ഉള്ളൂ. ലഘുവായ കഷ്ടം എത്ര ശ്രേഷ്ഠം. എന്നാൽ പൗലോസ് അത് എഴുതിയത് നിത്യതയിലെത്തുന്നതിന് മുമ്പാണ്. അതാണ് പരിശുദ്ധാത്മാവിൽ നിറയുന്നതിൻ്റെ മനോഹരമായ ഒരു കാര്യം. നാം പരിശുദ്ധാത്മാവിൽ നിറയുമ്പം നാം ഇപ്പം നിത്യതയുടെ വെളിച്ചത്തിൽ കാര്യങ്ങൾ കാണും.
അതാണ് മനോഹരമായ കാര്യം. ഒരു ദിവസം ഞാൻ നിത്യതയുടെ വെളിച്ചത്തിൽ കാര്യങ്ങൾ കാണും. അതെനിക്ക് ഇന്ന് കാണാൻ കഴിയും. പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ യേശുവിനെ അനുഗമിച്ചിരുന്ന അവൻ്റെ അപ്പോസ്തലന്മാർക്ക് പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നവരെക്കാൾ അധികം ഈ കാര്യത്തിൽ വെളിച്ചമുണ്ടായിരുന്നു. കാരണം പരിശുദ്ധാത്മാവരുടെ ഉള്ളിൽ വന്ന് സ്വർഗീയ വെളിച്ചത്തിൽ കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. നാം ദൈവത്തെ അറിയുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന മനോഹരമായൊരു കാര്യമാണിത്. നമുക്ക് നിത്യജീവനുണ്ടെന്ന്. ആ നിത്യതയുടെ വെളിച്ചത്തിലായിരിക്കും ഈ ഭൂമിയിൽ നാം കടന്നു പോകുന്ന എല്ലാ കാര്യത്തെയും നാം നോക്കിക്കാണുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നിങ്ങളുടെ ശമ്പളത്തിൽ ഒരു വർധന ഉണ്ടാകുമ്പം സ്വർഗം വളരെ സന്തോഷിക്കുന്നെന്ന്? ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം എനിക്കറിയാം പല ആളുകളും അവർ ധാരാളം പണം സമ്പാദിച്ചു, എങ്കിലും അവർ നഷ്ടപ്പെട്ടു പോയി. ദരിദ്രരായിരുന്നപ്പം ആത്മീയമായിട്ട് വളരെയധികം മുന്നേറ്റമുണ്ടായിരുന്ന അനേക സഹോദരന്മാരെ എനിക്കറിയാം. അവർക്ക് താഴ്മയുണ്ടായിരുന്നു. അതുപോലെ ദൈവത്തിൻ്റെ ആവശ്യകത അവർക്ക് വളരെയധികം ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് ധാരാളം പണമുണ്ടായപ്പം അവരുടെ കുഞ്ഞുങ്ങളും ഭൗതികമായിട്ട് അനുഗ്രഹിക്കപ്പെട്ടു. എന്നാൽ അവർ നഷ്ടപ്പെട്ടു പോയി. അത് നിത്യതയുടെ വെളിച്ചത്തിൽ നല്ലതായിരുന്നോ മോശമായിരുന്നോ? അത് മോശമായിരുന്നു. എന്നാൽ ലോകപ്രകാരം അത് വളരെ നല്ല കാര്യമാണ്. ഓ, എനിക്ക് ധാരാളം പണമുണ്ട്, പല കാര്യങ്ങളും എനിക്ക് വാങ്ങാൻ കഴിയും, കുഞ്ഞുങ്ങളൊക്കെ വളരെ നന്നായിരിക്കുന്നു. സത്യമായിട്ടും അവർ ശരിക്കും നന്നായിരുന്നെങ്കിൽ അവർ ദൈവത്തെ കൂടുതൽ അറിയുമായിരുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ദൈവത്തെ നന്നായി അറിയാമെങ്കിൽ ഒരു മനുഷ്യൻ അവൻ ദൈവത്തെ കൂടുതൽ കൂടുതൽ അറിയുന്നതിൻ്റെ ലക്ഷണം അവൻ കൂടുതൽ കൂടുതൽ താഴ്മയുള്ളവനായി താഴ്മയുള്ളവനായി തീരും. വർഷങ്ങൾ കടന്നു പോകുന്നതനുസരിച്ച് അവൻ തന്നെക്കുറിച്ച് ചെറുതായി ചെറുതായി ചിന്തിക്കാൻ തുടങ്ങും. അവൻ കൂടുതൽ കൂടുതൽ താഴ്മയുള്ളവനാവും. നിങ്ങൾ ഒരു മനുഷ്യനെ വർഷം കഴിയുന്നതനുസരിച്ച് താഴ്മയുള്ളവനായി താഴ്മയുള്ളവനായി കാണുന്നെങ്കിൽ, ഒരു മനുഷ്യൻ അവൻ അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് സമയങ്ങൾ പാഴാക്കുന്നില്ലെങ്കിൽ, അവൻ താനെത്ര മിടുക്കനാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയോ ആരൊക്കെ തന്നെ പുകഴ്ത്തുന്നുണ്ടെന്നോ ചിന്തിക്കില്ല. കാരണം അവൻ ദൈവത്തെ കൂടുതൽ അറിയുന്നു. അവൻ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ദിവസം അവൻ എത്തിച്ചേരുമ്പം അവൻ്റെ പാട്ട് അറക്കപ്പെട്ട കുഞ്ഞാട് മാത്രമായിരിക്കും. അവരുടെ പാട്ട് പൗലോസിനെക്കുറിച്ചോ ഇയ്യോബിനെക്കുറിച്ചോ ആയിരിക്കുകയില്ല. അവരതിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ യോഹന്നാൻ സ്നാപകനെ പോലെ എല്ലാ ദിവസവും ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കർത്താവ് അവരിൽ വളരും. നിത്യജീവൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വളരുന്നതാണ്. എനിക്ക് നിശ്ചയമായിട്ടും അറിയാവുന്ന കാര്യം, ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വളരാത്തതിൻ്റെ കാരണം അനേക വിശ്വാസികളുടെ ജീവിതത്തിൽ അവർക്ക് ചെറുതാകാനായിട്ടുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണ്.
ഗൗരവമായിട്ട് നിങ്ങൾക്ക് ചെറുതാകാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, ക്രിസ്തു നിങ്ങളിൽ വളരും. നിങ്ങൾ കർത്താവിനെ കൂടുതൽ അറിയും. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കൊരു വലിയ അനുഗ്രഹമായി തീരും. കാരണം നിങ്ങളവിടെ ചെറുതാണ്, കർത്താവാണ് കൂടുതൽ. ദൈവവചനം അറിയാവുന്നതുകൊണ്ട് നമുക്ക് ആളുകളെ അനുഗ്രഹിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ശരിയായ ഉപദേശം. ഇത് മറക്കരുത്. ഇത് നിങ്ങളെ ഗ്രഹിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പുതിയ നിയമത്തിലെ എല്ലാ ഉപദേശങ്ങൾക്കായിട്ടും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്ന എല്ലാ കാര്യങ്ങൾക്കായിട്ടും. എന്നാൽ ഇതെല്ലാം നിങ്ങൾക്ക് ബുദ്ധിയിൽ മനസ്സിലാക്കാൻ കഴിയും. പുതിയ നിയമത്തിൻ്റെ മുഴുവൻ ഉദ്ദേശമെന്ന് പറയുന്നത് കർത്താവിനെ നാം കൂടുതൽ അറിയണമെന്നുള്ളതാണ്. യിരെമ്യാവിലും യെഹെസ്കേലിലും പുതിയ നിയമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പുതിയ നിയമത്തിലും എടുത്ത് പറയുന്നുണ്ട്. യിരെമ്യാവിലുള്ള ഒരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെയാണ് പുതിയ നിയമത്തെക്കുറിച്ച് ആദ്യമായിട്ട് വിവരിക്കുന്നത്. പുതിയ നിയമം എന്ന പദം ഒരു പ്രവാചകനും പറഞ്ഞിരുന്നില്ല, യിരെമ്യാവും യെഹെസ്കേലും ഒഴികെ. ഇവിടെയാണ് ദൈവജനത്തിന് ഒരു പുതിയ നിയമം സ്ഥാപിക്കുന്ന ഒരു ദിവസം വരാൻ പോകുന്നുണ്ടെന്ന് ആദ്യമായി പറഞ്ഞത്. യിരെമ്യ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ യിരെമ്യ പ്രവാചകൻ പുതിയ നിയമത്തെക്കുറിച്ച് പ്രവചിക്കുന്നത് നാം കാണുന്നു. യിരെമ്യാവ് ഒമ്പതിൻ്റെ ഇരുപത്തിമൂന്ന്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ, യിരെമ്യാവ് ഒമ്പതിൻ്റെ ഇരുപത്തിമൂന്ന്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ പ്രശംസിക്കണമെങ്കിൽ പ്രശംസിക്കാൻ ഒരു കാര്യമേ ഉള്ളൂ. ദൈവം പറയുന്നു, എന്നെ ഗ്രഹിക്കുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ഈ ലോകത്തിൽ നമുക്ക് പ്രശംസിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം അതാണ്. ക്രിസ്ത്യാനികളായ ആളുകൾ പോലും ആന്തരികമായിട്ട് പ്രശംസിക്കുന്ന ഒരു കാര്യം, അവരെത്ര സൗന്ദര്യമുള്ളവരാണ്, അവർക്കെത്ര ജ്ഞാനമുണ്ട്, അവരുടെ ജോലിയിൽ എത്ര നന്നായിട്ട് അവർ കാര്യങ്ങൾ ചെയ്തു, സാമ്പത്തികമായിട്ട് അവരെത്ര അനുഗ്രഹിക്കപ്പെട്ടു, സ്ഥാനങ്ങൾ, മാനം, ഇതെല്ലാം ചവറാണ്. ഇതെല്ലാം ചവറ്റുകൊട്ടയിലിടാനേ കൊള്ളൂ. ഒരിക്കലും മറക്കരുത്, ഇതെല്ലാം ചവറ്റുകൊട്ടയിലിടാൻ കൊള്ളാവുന്നതാണ്. ദൈവം പറയുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ നമുക്ക് പ്രശംസിക്കാൻ, അത് നീ എന്നെ അറിയുന്നതാണ്. ഞാൻ എങ്ങനെയുള്ള ഒരാളാണെന്ന് നീ അറിയണം. ഞാൻ ദയയും ന്യായവും നീതിയുമുള്ള ഒരുവനാണ്. അതാണ് പുതിയ നിയമത്തിൻ്റെ കാതൽ. സഹോദര സഹോദരി, നീ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നീ മനസ്സിലാക്കിയത് ഒരു ഉപദേശം മാത്രമാണ്.